ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളും ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളും കൂടിയിട്ടാണ് ഞാൻ പങ്കുവെക്കുന്നത് കേട്ടോ. പിന്നെന്താ, വൃശ്ചിക മാസത്തിൽ പുണ്യമാസം എന്ന് പറഞ്ഞ പോലെ തന്നെ ധനുമാസം പതിനൊന്നാം തീയതി വരെ നമുക്ക് മണ്ഡലകാലമാണല്ലോ. അപ്പോൾ അതുവരെയും വിളക്ക്, അതായത് ദേശവിളക്കുകളും അങ്ങനത്തെ അയ്യപ്പ സ്വാമിയുടെ വിശേഷങ്ങളായിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ് അല്ലേ. അപ്പോൾ ഇവിടെയും രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നമുക്ക് വിളക്കുകളൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നമ്മുടെ ഈ മാരാത്തുകുന്ന് ഭാഗമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിരിവുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ദേശവിളക്ക് കഴിഞ്ഞു, അതായത് മാരാത്തുകുന്ന് സെൻറ്ററിലായിട്ട് നടത്തുന്ന വിളക്ക് കഴിഞ്ഞു. ഇനി അകമല കാരുടെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നേ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രണ്ട് ദിവസം മുന്നേ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നവർ വീണ്ടും പൈസ പിരിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ആനയൊക്കെ ആയിട്ടാണ് ആന എഴുന്നള്ളിച്ച് കൊണ്ടുവരും. വടക്കാഞ്ചേരി ശിവ ശിവക്ഷേത്രത്തിൽ നിന്നും ആനയെ എഴുന്നള്ളിച്ച് കൊണ്ടിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടൊന്നുമില്ല. നമ്മളിവിടെ റേഷൻ കടയുടെ ഭാഗത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ രാത്രി ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ ഈ വഴിക്ക് പോകുമ്പോൾ കാണാം, നമുക്ക് താലം പിടിച്ച് പോകുന്നതും ആന എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതും കാണാം കേട്ടോ. അപ്പോൾ കാണണം, പോകണമെന്നുണ്ട്. അതുപോലെ തന്നെ ഇനി എങ്കക്കാടുന്ന് നമുക്ക് വന്ന് വിളക്കിന് വന്നിട്ട് നമ്മുടെ അടുത്ത് നിന്ന് അപ്പോൾ ആദ്യം അവർ പിരിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊരു വീട്ടുകാരാണ് നടത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ അച്ഛനൊക്കെ മരിച്ചു. അപ്പോൾ എന്താണ്, അപ്പോൾ മക്കളും അതുപോലെ അത്യാവശ്യം നാട്ടുകാരൊക്കെ കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നദാനമൊക്കെ വിപുലമായിട്ട് നല്ല രീതിയിൽ ശരിക്കും ഒരു കല്യാണ സദ്യ പോലെ തന്നെ അന്നദാനമൊക്കെ ഉണ്ടാവാറ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചുറ്റുപാടിൽ നിന്നും അത് എങ്കക്കാട് ദേശത്തുള്ള ആൾക്കാരൊക്കെ അന്നദാനത്തിനും അതുപോലെ താലം പിടിക്കുന്നതിനുമൊക്കെ പോവാറുണ്ട്. അപ്പോൾ അവരിപ്പോൾ കുറേ രണ്ട് വർഷമായിട്ട് പിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനും പിരിവ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി പൂരങ്ങളുടെ കാലം തുടങ്ങിയായി. അപ്പോൾ പൂരപ്പിരിവുകൾ തുടങ്ങിയായി അല്ലേ. അങ്ങനെ ഓരോരോ കാലഘട്ടങ്ങളിലും കാലങ്ങൾ മാറുന്നതനുസരിച്ചിട്ട്, അതായത് ഓരോ രീതിയിൽ നമുക്ക് കാഴ്ചകൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ അല്ലേ. അപ്പോൾ ഇനി പൂരങ്ങളുടെ കാലം, ഇപ്പം ഇനിയിപ്പോൾ ക്രിസ്തുമസാണ്, അപ്പോൾ കരോളുകൾ വരും. അതുപോലെ തന്നെ നമുക്കിനി തിരുവാതിര, തിരുവാതിരയ്ക്ക് ചോഴി അല്ലേ, ചോഴി കെട്ടും അല്ലേ. അപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ തിരുവാതിരയ്ക്ക് ചോഴി കെട്ടുമ്പോൾ ചോഴിയും കുട്ടികളും വന്നു, മുത്തി വന്നിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. വെറുതെ വാഴൻ്റെ ചപ്പ് വെച്ചിട്ട് കുട്ടികൾ കെട്ടിയിട്ട് ഇങ്ങനെ ഓരോരോ കൂട്ടായിട്ട് വരും, അത്രേ ഉള്ളൂ. പണ്ടത്തെ അതൊക്കെ കാണാനൊക്കെ ഒരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ മാറ്റങ്ങളനുസരിച്ചിട്ടും അതുപോലെ തന്നെ ഓരോ ഉത്സവങ്ങളുടെയും ഓരോ കാലഘട്ടങ്ങളാണ് അല്ലേ. അപ്പോൾ വൃശ്ചിക മാസം പിറന്നു കഴിഞ്ഞാൽ തുടങ്ങുകയായി ആഘോഷങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്ക് കാലങ്ങളനുസരിച്ചിട്ട് ഓരോരോ കാലങ്ങളിൽ ചെയ്യേണ്ട രീതികളുണ്ട് അല്ലേ. അപ്പോൾ ധനുമാസം വരുമ്പോൾ നമുക്ക് കൂവയ്ക്കാണ് പ്രാധാന്യം. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഉത്സവങ്ങളുടെയും കാര്യങ്ങളും മണ്ഡലകാലത്ത് ഉണ്ടാകുന്ന വിളക്കുകളും അതൊക്കെ ഒന്നിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം.
രാവിലെ നമ്മൾ എഴുന്നേറ്റ സമയത്ത്, എഴുന്നേറ്റ സമയത്തല്ല, ഒരു ഏഴ് മണിയൊക്കെ ആയ സമയത്ത് ഇങ്ങനെയായിരുന്നു കേട്ടോ ആകാശം. അപ്പോൾ നമ്മുടെയൊക്കെ മനുഷ്യരുടെ മനസ്സ് പോലെ തന്നെ മാറിയും മറിഞ്ഞു വരുന്ന മേഘങ്ങളാൽ മൂടപ്പെട്ടും അതുപോലെ തന്നെ മേഘങ്ങളിങ്ങനെ നീങ്ങിക്കൊണ്ട് പോകുന്ന നമ്മുടെ മനുഷ്യൻ്റെ മനസ്സ് പോലെ തന്നെ ആകാശം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഭാഗത്തൊക്കെ മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്, കാറ്റും ഉണ്ട് കേട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ തണുപ്പ് തന്നെയാണ്. അപ്പം നമുക്ക് ഈ തണുപ്പ് കാണുമ്പോൾ നമുക്കും സഹിക്കാൻ പറ്റണില്ല. അപ്പം പിന്നെ ഇപ്പം അമ്മയുടെ ഒന്നും കാര്യം പറയല്ല. പക്ഷെ അമ്മയുടെ വിചാരം അമ്മയ്ക്ക് മാത്രമേ തണുപ്പുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് വയ്യ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും തണുപ്പുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വെറുതെ ആകാശം കണ്ടപ്പോൾ ഇവ എൻ്റെ ഒക്കത്തുണ്ട്, അതിങ്ങനെ അവൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൂടെ പരുന്ത് പറക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത് ആദ്യം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു റാഗി പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്ക വേല കണ്ടു എന്നൊക്കെ അവളോട് ഇങ്ങനെ പാടി കൊടുക്കുക. അപ്പോൾ അവൾ അതുപോലെ എന്നോട് പാ സംസാരിക്കാന്നില്ലെങ്കിലും ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ ഓരോന്ന്. അപ്പോൾ എന്നാണ്ട് അപ്പുറത്തേക്ക് നീങ്ങിയിട്ട് നോക്കുമ്പോണ്ട് മഞ്ഞ് കണ്ടു, എത്രമാത്രം മഞ്ഞാണ് മൂടി നിൽക്കുന്നത്, ആകാശം അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മൾക്ക് സ്കൂളിൽ പഠിക്കാണ്ടായിരുന്നു, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പഠിക്കാണ്ടായിരുന്നു, ക്ലാ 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 ക്ലീ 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 സുരേഷ് തിരിഞ്ഞു നോക്കി അതാ മുറ്റത്തൊരു മൈന. അപ്പോൾ ഇങ്ങനെ മൈനയെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അത് മാത്രമല്ല രണ്ട് മൈനയാണ്, അതുകൊണ്ടാണ് എടുത്ത് കാണിച്ചത് കേട്ടോ. ഇങ്ങനത്തെ അന്ധവിശ്വാസം നിങ്ങൾക്കുണ്ടോ? അപ്പോൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ ഒറ്റ മൈനയെ കണ്ടാൽ കരയും, രണ്ട് മൈനയെ കണ്ടാൽ നല്ലതാന്ന് പറയും. ഒറ്റ മൈനയെ കണ്ടാൽ നമ്മൾ കരിമ്പന എണ്ണും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു എന്ന് മാത്രം. ഇപ്പോൾ ഇതാ വെള്ളയപ്പമുണ്ട്, വെള്ളയപ്പം അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഞാൻ ഇന്നാളെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ വെള്ളയപ്പം. ഇത് വേറെ രീതിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ എന്തായാലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ശരിക്കും നിങ്ങൾക്കുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പങ്കുവെക്കാം കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ മാങ്ങാനാറി പൂക്കൾ, അതിൻ്റെ വിത്തൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ പൊട്ടിച്ചിട്ടപ്പോൾ അതവിടെ ഉണ്ടായതാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കാലങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഓരോന്നോരോന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ധനുമാസം വന്ന തിരുവാതിരയ്ക്ക് നമുക്ക് കൂവ പായസമാണ് പ്രാധാന്യം അല്ലേ. അപ്പോൾ ഈ കാറ്റ് വീശി കഴിഞ്ഞാൽ കൂവ പറിക്കണം, ചേന പറിക്കണം എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ കൂവ പറിച്ചു, അധികം കടയൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിന് കിട്ടുമല്ലോ കലർപ്പില്ലാണ്ട്. പിന്നെ ഇതേ നമുക്ക് തറവാട്ടിൽ പൂജയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ മാസവും മുപ്പട്ട് ഞായറാഴ്ചയാണ് പൂജ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വാർഷിക പൂജ എന്ന് പറയുമ്പോൾ മീനമാസത്തിലെ ചോതി നാളിലാണ് കേട്ടോ. ഓരോ മുപ്പട്ട് ഞായറാഴ്ചയും ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ വകയായിരിക്കും പൂജ നടക്കുക കേട്ടോ. കഴിഞ്ഞ മാസം നമ്മൾ ബിജുവിൻ്റെ പേരിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ പിറന്നാൾ മാസമായിരുന്നു. പക്ഷേ അന്ന് ആൾ പൂജ ചെയ്യുന്ന ആൾക്ക് ഉടുക്കൊട്ടും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വൃശ്ചിക മാസത്തിൽ അതിൻ്റെ തിരക്കല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ധനുമാസത്തിലെ മുപ്പട്ട് ഞായറാഴ്ച നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ സാധാരണ പറയും അമ്മ വീട്ടിലത്തെ ഇതിനാണ് നമ്മൾ ചെയ്യുക, ഇപ്പം നമ്മൾ വിളക്കെടുത്തിട്ട് ഇങ്ങനെ പ്രദക്ഷിണം വെക്കണം, അത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ വീട്ടിലത്തെ ഇതിന് നമ്മൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയും. അപ്പം ഞാൻ എന്താ ചിന്തിക്കുക വെച്ചാൽ അച്ഛൻ്റെ വീട്ടിലത്തെ അമ്മയുടെ വീട്ടിലത്തെ ഒരു കുട്ടിക്ക് അവകാശം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഒരുപോലെയാണ് അല്ലേ. അപ്പം നമ്മൾ അച്ഛൻ വീട്ടിലത്തെ അമ്മ വീട്ടിലത്തെ ഒന്നും നോക്കണ്ട. അതുകൊണ്ട് ഇന്ന് മിക്കവരും പണ്ടൊക്കെ നമ്മൾ അമ്മ വീട്ടിലാണ് ഉണ്ടായിരുന്നത്, പക്ഷേ ഇന്നിപ്പോൾ എല്ലാവരും അച്ഛൻ്റെ വീട്ടിൽ തന്നെയാണ് ഉണ്ടാവുക കുട്ടികൾ അല്ലേ. അപ്പോൾ നമ്മൾ അച്ഛൻ്റെ വീട് അമ്മയുടെ വീടും ചിന്തിക്കേണ്ട. നമ്മൾ ഇങ്ങനത്തെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ അല്ലെങ്കിൽ മച്ചിലെ ഭഗവതീനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കുടുംബത്തിലും അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിലാണെങ്കിലും നമ്മൾക്കത് ഒരുപോലെയാണെന്ന് ചിന്തിച്ചിട്ട് നമ്മളത് ചെയ്യുക. അപ്പം നമ്മൾ ആ ഒരു വിശ്വാസപ്രകാരമാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വിശ്വാസമാണ്, വിശ്വാസമാണല്ലോ എല്ലാം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വിശ്വാസമാണ്, അത് പ്രകാരം നമ്മൾ ചെയ്യുക. താണ നിലത്തെ നീരോടൂ അല്ലെങ്കിൽ നമ്മൾ ഭക്തിയുള്ളിടത്തേക്കേ പ്രശ്നങ്ങൾ വരുള്ളൂ എന്ന് പറയും. അതൊക്കെ സത്യം തന്നെയാണ്. കാരണം ഒരു വിചാരമില്ലാത്ത ഇരിക്കുന്നവർക്ക് സുഖമായിട്ട് ജീവിക്കാം, ഭക്തിയോട് കൂടി ജീവിക്കുന്നവർക്ക് എന്നും പ്രശ്നങ്ങളൊക്കെ കാണുന്നതും അവർക്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും അത് ചിന്തിക്കാറുണ്ട്. കാരണം നമ്മൾ ദൈവങ്ങളെ വിചാരിക്കുക, അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് വിളക്ക് കൊടുത്തുക, കൊളുത്തുക, എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ദൈവത്തിനെ വിചാരിച്ചിട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ നടന്നു പോകുമ്പോൾ ദുരിതങ്ങൾ കൂടുതലും അനുഭവിക്കുന്നവരും അവർക്കായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ എന്നാൽ നേരെ തിരിച്ച് ഒരു വിളക്ക് വെക്കുന്ന സമയത്ത് ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാതിരിക്കുക, വിളക്ക് വെക്കണം എന്നുള്ള ചിന്തയോട് കൂടി ജീവിക്കാതിരിക്കുക, അമ്പലങ്ങളിലേക്ക് പോവാണ്ടിരിക്കുക, ഒരു നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ പോലും ഒരു ദൈവവിശ്വാസം ഇല്ലാതെ ആ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നവർ അവർക്കൊക്കെ നന്നായി ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നാൽ എനിക്ക് തോന്നുന്നു. തിരി തികച്ചും നമ്മൾ ദൈവങ്ങളുമായിട്ട് ദൈവങ്ങളെ വിളിക്കുക അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ കൂടുതലാണ്, അല്ലെങ്കിൽ അവർക്കാണ് സന്തോഷങ്ങളില്ല എന്നല്ല ഞാൻ പറയുന്നത്, സന്തോഷങ്ങളേക്കാൾ കൂടുതൽ ദുരിതങ്ങൾ മനസ്സുള്ളവർക്കും അതുപോലെ ദൈവവിശ്വാസം കൂടുന്നവർക്കും കേട്ടോ. പക്ഷെ എന്തിനും ഏതിനും നമ്മൾ ദൈവത്തിനെ വിശ്വസിക്കുമ്പോൾ ആ ദൈവത്തിനോട് നമ്മൾ എന്നേ ചിന്തിക്കണുള്ളൂ, എന്ത് നീ തരുന്ന പരീക്ഷണങ്ങളും അല്ലെങ്കിൽ നീ തരുന്ന വേദനകളും സഹിക്കാം, പക്ഷെ സഹിക്കാനുള്ളത് മാത്രമേ തരാവൂ, അതെല്ലാം നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ധൈര്യം അതുപോലെ തന്നെ ശക്തിയും തരണമെന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കാറുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ദൈവങ്ങളെ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട്. വ്രതം അതുപോലെ തന്നെ നമ്മൾ ഏകാദശികളൊക്കെ നോൽക്കുന്ന പോലെ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പൊക്കെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ചിലപ്പോൾ ഒരുപാട് വിഷമങ്ങൾ വന്നാലും നമ്മൾ ചിന്തിക്കും ദൈവത്തിനെ വിളിച്ചിട്ട് ഇത്രയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ എപ്പോഴും പരീക്ഷിക്കല്ലേ എന്നൊക്കെ ചിന്തിച്ചാലും ഒരിക്കലും വിളിക്കാതിരിക്കാനായിട്ട് നമുക്ക് തോന്നാറില്ല. വിശ്വാസമുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അച്ഛൻ്റെ വീട്ടിലാണെങ്കിലും അമ്മയുടെ വീട്ടിലാണെങ്കിലും തറവാടുകളിൽ നമ്മൾ അമ്പലം അല്ലെങ്കിൽ മച്ചിലെ ഭഗവതിയൊക്കെ ഉണ്ട്, പൂജകളൊക്കെ നടത്താറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പങ്കെടുക്കുക വേണം. അത് അച്ഛൻ്റെ വീടത്തെ വെച്ചിട്ട് നമ്മൾ മാറ്റി വെക്കണ്ട, അല്ലെങ്കിൽ അമ്മയുടെ വീടത്തെ വെച്ചിട്ട് മാറ്റി വെക്കണ്ട. രണ്ടും നമുക്കൊരുപോലെ, അച്ഛനും അമ്മയും നമുക്കൊരുപോലെയല്ലേ, അച്ഛനും അമ്മയും ഉണ്ടായിട്ട് തന്നെ നമ്മളുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ ചിന്തിച്ചിട്ട് എന്നാ രണ്ട് വീട്ടിലാണെങ്കിലും നമ്മൾ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ പങ്കെടുക്കുക, ഇല്ലെങ്കിൽ മനസ്സുകൊണ്ട് സ്മരിക്കുകയെങ്കിലും ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും ഓരോ ആശയങ്ങളുമാണ് അല്ലേ. അപ്പോൾ അത് നമ്മൾ അതിലേക്കൊന്നും കൈ കടത്താനായിട്ട് പറ്റില്ല. നമ്മുടെ വിശ്വാസവും ആശയങ്ങളും നമ്മൾ പറയണമെന്ന് മാത്രം. ഞാൻ പറയുന്നതായിരിക്കില്ല ചിലപ്പോൾ മറ്റൊരാൾക്ക് തോന്നുക. അപ്പോൾ അത് ഓരോരുത്തരുടെ തോന്നലുകളും വ്യത്യസ്തമല്ലേ, മനുഷ്യനല്ലേ, ഓരോ രീതിയിലല്ലേ.
അപ്പോൾ ഞാനതൊന്നൊക്കെ പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.